എന്തായിരുന്നു?
നല്ല തൊണ്ടവേദനയും ചുമയുണ്ട്. എന്തെങ്കിലും ആന്റിബയോട്ടിക് എന്തെങ്കിലും തരാൻ പറ്റുമോ? അസിത്രോമൈസിൻ അങ്ങനെ എന്തെങ്കിലും.
ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടോ കയ്യിൽ?
അതിനെന്തിനാ പ്രിസ്ക്രിപ്ഷനൊക്കെ? കഴിഞ്ഞ തവണ വന്നപ്പോൾ മാറിയതാണ്. അപ്പം അത് തന്നെ ഇങ്ങോട്ട് തന്നാൽ പോരെ?
മരുന്ന് തരാൻ എനിക്ക് മടിയുണ്ടായിട്ടല്ല. ഈ പനി ജലദോഷം എന്നൊക്കെ പറഞ്ഞാൽ മിക്കവാറും അത് വൈറസ് കൊണ്ടുണ്ടാവുന്ന അസുഖങ്ങളാണ്. അതിന് ഈ ആന്റിബയോട്ടിക് കഴിച്ചത് കൊണ്ട് ഒരു പ്രയോജനമില്ല. ആന്റിബയോട്ടിക് വൈറസിനെതിരെ പ്രവർത്തിക്കില്ല.
അതിനിപ്പോൾ എന്താ, വേറെ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ എനിക്ക് തരാറുണ്ടല്ലോ, നിങ്ങൾക്ക് എന്താ തന്നാൽ?
ആവശ്യമില്ലാതെ ആന്റിബയോട്ടിക് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിലെ ബാക്ടീരിയകൾ ഈ ആന്റിബയോട്ടിക്കിനെതിരെ പ്രതിരോധിക്കാൻ പഠിക്കും, പൊരുതാൻ പഠിക്കും. അങ്ങനെ പിന്നീട് ഒരു അവസരത്തിൽ നമുക്ക് ശരിക്കും ഈ ആന്റിബയോട്ടിക് ആവശ്യമായി വരുമ്പോൾ, പിന്നീടൊരു രോഗത്തിന് നമുക്കിത് ആവശ്യമായി വരുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കില്ല. അങ്ങനെ നിസ്സാര രോഗം മതി ജീവൻ പോകാനായി.
അയ്യോ, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പം ഇനി എന്താ ചെയ്യേണ്ടതിന്?
അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക, ആവി പിടിക്കുക, നന്നായി റെസ്റ്റ് എടുക്കുക. കുറഞ്ഞില്ലെങ്കിൽ മാത്രം ഡോക്ടറെ കാണുക. ഡോക്ടർ നിർദ്ദേശിച്ചെങ്കിൽ മാത്രം ആന്റിബയോട്ടിക് കഴിക്കുക. അതും കോഴ്സ് മുഴുവനായിട്ടും കഴിക്കുക. അപ്പോൾ സ്വയം ചികിത്സ വേണ്ട, ആന്റിബയോട്ടിക്കിനെ വെറുതെ വിടുക, ആരോഗ്യം സംരക്ഷിക്കുക.